വാഴ കുലച്ച് നിൽക്കുന്നത് കണ്ടോ? ടെറസിൻ്റെ മുകളിലോട്ട് അത് താങ്ങൊന്നും കൊടുക്കാതെ സ്വയം അത് താങ്ങ് കൊടുത്ത് അത് കുലച്ച് ഇങ്ങോട്ട് തന്നെ ടെറസിൻ്റെ മുകളിലോട്ട് തന്നെ കൊല വന്ന് താങ്ങ് കൊടുത്ത് നിൽപ്പുണ്ട്. ഇതാണ്ടോ ആ ടെറസിൻ്റെ മുകളിൽ തന്നെ അത് നിൽപ്പുണ്ട്. അതിൻ്റെ ഈ കൊലയുടെ കൂമ്പാണ് ഈ കിടക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങോട്ട് നീണ്ട് കിടപ്പുണ്ട്. അത് താങ്ങ് ടെറസ് തന്നെ താങ്ങി നിർത്തിക്കുവാണ്. ഒരല്പം അങ്ങോട്ടാണ് ചരിഞ്ഞിരുന്നതെങ്കിൽ അതിന് താങ്ങ് കൊടുക്കണമായിരുന്നു. പക്ഷേ താങ്ങ് കൊടുക്കാനും പറ്റത്തില്ല, കാരണം വഴിയാണ് ആ പോകുന്നത്, വഴിയാണ്. വഴിയിൽ എങ്ങനെ നമ്മൾ തൂണ് കൊണ്ട് കൊടുത്തിട്ട് താങ്ങ് കൊടുക്കും? അപ്പോൾ നമ്മളും ഈ വാഴ കുലച്ച് വന്നപ്പോൾ അതിൻ്റെ കുടം വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് എങ്ങനെ ഇതിന് താങ്ങ് കൊടുക്കും, ഇത് ഏത് രീതിയിലോട്ട്. പക്ഷേ കൊല തന്നെ സ്വയം അത് ഒരു പ്രിക്കോഷൻ എടുത്തിരിക്കുകയാണ്. ഇതാണ്ടോ ടെറസിൻ്റെ മുകളിലോട്ട് ചാഞ്ഞ് കൊലയെ ആ ടെറസിൽ താങ്ങി നിർത്തിയിരിക്കുവാണ്. അല്ലാതെ വേറൊന്ന് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വഴിയിലോട്ടാണ് അത് ചാഞ്ഞ് കൊല നിൽക്കുന്നത്, അതിന് താങ്ങ് കൊടുക്കാനും പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ നമ്മുടെ വാഴ നമ്മളെ രക്ഷിച്ചു. അതിന് താങ്ങൊന്നും കൊടുക്കാതെ തന്നെ സ്വയം താങ്ങായി ടെറസിൻ ടെറസ് അതിൻ്റെ സ്വയം താങ്ങായി അത് നിൽക്കുവാണ്. ഇതാണ്ടോ, ഇത് വഴിയിലോട്ടാണ് ഈ കൊല നിൽക്കുന്നത്. ഇത് ഒരു കൊല അതിൽ നിൽപ്പുണ്ട്, അത് വഴിയിലോട്ടാണ് അത് ചാഞ്ഞ് നിൽക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒടിയുന്നെങ്കിൽ ഒടിഞ്ഞു പോട്ടെ എന്ന് വിചാരിക്കാനേ പറ്റത്തുള്ളൂ, കാരണം താങ്ങ് കൊടുക്കാൻ പറ്റത്തില്ല. കണ്ടോ, ഇതാ കണ്ടോ ഇങ്ങനെ നിൽക്കുന്നത്, ചരിഞ്ഞ് ആ അത് പോകുന്ന സൈഡ് വഴിയാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു കൊല നമ്മൾ രക്ഷിച്ചു. ഇങ്ങോട്ടൊരു തൂണൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അത് അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ മറ്റേ കൊല നമുക്ക് താങ്ങ്, ടെറസ് തന്നെ ഒരു താങ്ങായി നിൽക്കുകയാണ്. ഇതാണ്ടോ നിറച്ച് ഒരുപാട് വാഴയുണ്ട്. രണ്ട് മൂട് രണ്ടേ രണ്ട് ഇത് വിത്ത തൈയാണ് കൊണ്ടുവന്ന് നട്ടത്. ഇഷ്ടം പോലെ വാഴ ഉണ്ട്. Okay, bye.